Club FM 104.8 നിങ്ങൾ കേൾക്കുന്നത് club mates ആണ്. ഇപ്പം എൻ്റെ കൂടെ ഉള്ളത് ഇന്നത്തെ ദിവസം വളരെ സിമ്പിൾ ആയിട്ടുള്ള ടാസ്ക് ആണ്.
വിഷ്ണു.
ആ ഇ ഉ ഇല്ലേ അക്ഷരമാല, അതൊന്ന് പറഞ്ഞേ, ഒന്ന് ചൊല്ലിക്ക്.
ആ ഇ ഉ ഉ ഇ റു എ എ I M O O ആ.
ഉണ്ടായിരിക്കടാ, നിനക്കൊക്കെ പോയി വല്ല കന്നാലേ മേച്ചൂറ. പഠിക്കാൻ വന്നാ പഠിക്കണം. ഇതെന്താ ചന്തപ്പരയാ? ദേ എന്റെ അടുത്ത് വിളവെടുക്കണ്ടോ.
പയ്യെ പറ.
അ ആ ഇ ഈ ഉ ഊ ഇറു എ ഏ ഓ ഔ അം ആ.
ഓ ഉണ്ടോ?
ഓ ഉണ്ട് ഉണ്ട്.
ഇല്ലു എന്ന് പറഞ്ഞ സാധനം ഉണ്ടോ?
ഇല്ലു അങ്ങനെ സാധനം ഉണ്ടോ?
അങ്ങനെ ഉണ്ടോ?
ഇല്ലില്ല, ഞാൻ കണ്ടിട്ടില്ല.
ഇല്ലല്ലേ? ഔ അം ആ.
ആ.
ആ നെക്സ്റ്റ്.
സുരേഷ്.
സുരേഷേ, അ ആ ഇ ഉ അക്ഷരമാല ഒന്ന് ചൊല്ലാവോ?
എനിക്ക് അ ആ ഇ ഈ ഉ ഊ എ എ എ I ഔ അം അഹ ആഹ.
അപ്പൊ ഈ ഋഷിയുടെ റ് എവിടെയാണ്?
അതെവിടെയുണ്ട്, അതെവിടെയുണ്ട്, എവിടെ പ്ലേസ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അതാണ് പ്രശ്നം. സംഭവം ഉണ്ടെന്ന് മനസ്സിലായി.
ഈ എല്ല് ശരിയാവുന്നില്ലല്ലോ. ഈ എല്ലൊക്കെ കൂടി ഞാൻ എവിടെ കൊണ്ടേ വെക്കും? ഈ എല്ല് ശരിയാവില്ല. ഈ പണ്ടാരം എവിടെയാണെന്ന് ഫിറ്റ് ചെയ്യേണ്ടത്?
എവിടെയുണ്ട്, എവിടെ പ്ലേസ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അതാണ് പ്രശ്നം.
പുതിയ ലിബിയാന്റെ പേരില്ല, പഴയ ലിബിയാനും താർത്തേനെ, പഴയ ലിബിയാനും താർത്തേനെ.
ഓക്കെ.
ആ നെക്സ്റ്റ്.
വിനേഷ്. അ ആ ഇ ഈ ഉ ഉ റ്
റ്
ണ. അങ്ങനെ ഓർമ്മയില്ല.
ബാക്കി ഇവിടുത്തുണ്ടോ?
ചില അക്ഷരമാണെന്ന് തോന്നുന്നു. യാരാലയഭാഷ.
അതല്ല, റ് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി വല്ലതുണ്ടോ?
ണ.
ന.
ണ.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാലും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താൻ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ? എന്താ ഈ കാണിക്കണേ? വയ്യ മാറിക്ക്.
പേരെന്താണ്?
സന്തോഷ്. അ ആ ഇ ഈ ഉ ഊ ഇറു എ എ I O O ഔ അം ആ.
ഇതുവരെ വളരെ ശരിയാ.
ആ, അത് വിളിച്ചിട്ടുണ്ട്. അപ്പൊ Club FM-ന്റെ ഒരു ഗിഫ്റ്റ് വിൻ ചെയ്തിട്ടുണ്ട്. Club FM-ന്റെ ഒരു ഗിഫ്റ്റ് വിൻ ചെയ്തിട്ടുണ്ട്.
Thank you, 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 thank you.
കേട്ടോണ്ടിരിക്കുന്നത് Club FM-ലെ club mates. എന്റെ പേര് ലിയോ. ഇവിടെ ടൺ കണക്കിന് ഫൺ.